അതിദാരിദ്ര്യത്തിന്റെ ലക്ഷണങ്ങളായിട്ട് പറയുന്ന ഭക്ഷണം, അതുപോലെ തന്നെ വരുമാനം, ആരോഗ്യം, പിന്നെ പാർപ്പിടം, ഈ നാലെണ്ണമാണ് ഇവർ പറയുന്നത്. അപ്പൊ ഈ നാലെണ്ണവും സാറ്റിസ്ഫൈ ചെയ്യുന്ന ആണ് എല്ലാവരും, ഈ കേരളത്തിലുള്ള എല്ലാവരും എന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യണമെങ്കിൽ നമ്മുടെ മന്ത്രി എം ബി രാജേഷ് പറഞ്ഞതുപോലെയുള്ള കണ്ടീഷൻസോ അതുമല്ലെങ്കിൽ മറ്റാരെങ്കിലും, അതായത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുന്നവരാരെങ്കിലും പറയുന്ന കണ്ടീഷൻസുമായിട്ട് അത് ബന്ധപ്പെടുത്താൻ പറ്റില്ല.
തയ്യാറാക്കിയ പട്ടികയിൽ ഒരു ലക്ഷത്തി നാലായിരം കുടുംബങ്ങളുണ്ടായിരുന്നു എന്ന കാര്യം ഇവരാരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ? ആ പട്ടിക ഗ്രാമസഭകളിൽ പ്രസിദ്ധീകരിച്ചു എന്ന കാര്യം ഇവരാരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ? ഇത് കണ്ടെത്തിയ പ്രക്രിയയിൽ നാല് ലക്ഷം മനുഷ്യരുണ്ടെങ്കിൽ സർക്കാർ ഉൾപ്പെടുത്താനാണോ ഒഴിവാക്കാനാണോ പറഞ്ഞത്?
ശ്രീമതി മേരി ജോർജ്, ഇവിടെ സർക്കാരിനോട് എട്ട് ചോദ്യങ്ങൾ ചോദിച്ച് സമർപ്പിച്ച ആ രേഖയിൽ ഒപ്പിട്ടവരിൽ ഡോക്ടർ മേരി ജോർജ് ഉണ്ട്. മാനദണ്ഡം എന്തായാലും കഴിഞ്ഞ നാല് വർഷങ്ങളുടെ ഒരു വലിയ കഠിനാധ്വാനം, അതിനോട് വലിയ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെ കണ്ടെത്തുന്നു. നമ്മൾ നാട്ടിൽ പറ നാട്ടുഭാഷയിൽ പറയില്ലേ, ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തവരെന്ന് പറയില്ലേ, ആ ഗണത്തിൽപ്പെടുന്നവരാണ്, പാവങ്ങളാണ്. അവരെ കണ്ടെത്തുകയും കൈപിടിച്ചുയർത്താനുമുള്ള തീരുമാനം യഥാർത്ഥത്തിൽ മേരി ടീച്ചർ സ്വാഗതം ചെയ്യുകയല്ലേ ചെയ്യേണ്ടത്? അതിനെ വിമർശിക്കുകയാണോ സംശയ നിഴലിൽ നിർത്തുകയാണോ വേണ്ടത്?
മിസ്റ്റർ ഹഷ്മി, അതിനെ സംശയ നിഴലിൽ നിർത്തിയിരിക്കുന്നത് കൃത്യമായ മാനദണ്ഡങ്ങൾ ഞങ്ങളുടെയൊക്കെ മനസ്സിലുള്ളത് കൊണ്ടാണ്. എന്താണ് ദാരിദ്ര്യം, എന്താണ് അതിദാരിദ്ര്യം, എത്ര പേരെയാണ് അതിൽ നിന്ന് കയറ്റി ഇരിക്കുന്നത്, ഇത്തരം കാര്യങ്ങളെ പറ്റിയൊക്കെ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കണക്കുകൂട്ടലുകളുണ്ട്. അപ്പൊ ഉദാഹരണത്തിന് നീതി ആയോഗിന് നിതി ആയോഗിനെയാണ് ഇവിടെ ഗവൺമെന്റ് ആദ്യം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നീതി ആയോഗിന്റെ കണക്ക് പ്രകാരം നിതി ആയോഗ് തന്നെ ഈ പഠനം നടത്തിയത്, നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേ ആണ് പഠനം നടത്തിയത്. അവര് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പഠനം നടത്തിയത്, അതായത് അതിദരിദ്രരുടെ കണക്കെടുക്കാനുള്ള ഒരു പഠനം നടത്തിയത്? നമ്മുടെ ഒരു യുണൈറ്റഡ് നേഷൻസിന്റെ, അതായത് മില്ലേനിയം ഡെവലപ്മെന്റ് ഗോൾ, ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലേക്ക് നമ്മൾ കയറിയപ്പോൾ മില്ലേനിയം ഡെവലപ്മെന്റ് ഗോൾസ് എന്ന് പറഞ്ഞ് രണ്ടായിരത്തി മുപ്പതിനകം നേടിയെടുക്കേണ്ട പതിനേഴ് ഗോൾസ്, ലക്ഷ്യങ്ങൾ മുന്നിൽ വെച്ചിട്ടുണ്ട്. ആ ലക്ഷ്യങ്ങളിലെ നാലെണ്ണമാണ് ഇവർ ഈ പറയുന്ന, അതായത് അതിദാരിദ്ര്യത്തിന്റെ ലക്ഷണങ്ങളായിട്ട് പറയുന്ന ഭക്ഷണം, അതുപോലെ തന്നെ വരുമാനം, ആരോഗ്യം, പിന്നെ പാർപ്പിടം, ഈ നാലെണ്ണമാണ് ഇവർ പറയുന്നത്. അപ്പൊ ഈ നാലെണ്ണവും സാറ്റിസ്ഫൈ ചെയ്യുന്ന ആണ് എല്ലാവരും, ഈ കേരളത്തിലുള്ള എല്ലാവരും എന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യണമെങ്കിൽ നമ്മുടെ മന്ത്രി എം ബി രാജേഷ് പറഞ്ഞതുപോലെയുള്ള കണ്ടീഷൻസോ അതുമല്ലെങ്കിൽ മറ്റാരെങ്കിലും, അതായത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുന്നവരാരെങ്കിലും പറയുന്ന കണ്ടീഷൻസുമായിട്ട് അത് ബന്ധപ്പെടുത്താൻ പറ്റില്ല.
ആ ശ്രീമതി മേരി ജോർജ്, ഇവിടെ അല്ല നമുക്ക് ആ മാനദണ്ഡങ്ങൾ ചർച്ച ചെയ്യാം, അല്ല നമുക്ക് മാനദണ്ഡങ്ങൾ ചർച്ച ചെയ്യാം.
ഒന്നാമത് തന്നെ, അതായത് സാമ്പത്തിക ശാസ്ത്രം പറയുന്നത് പോലെ
പക്ഷേ ഇവിടെ ഒരു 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 എന്താണ് ഒരു ഹെർക്കൂലിയൻ പ്രാക്ടീസ്, ഒരു വലിയ എക്സസൈസ് നടന്നിട്ടുണ്ട്.
ആ അതെ
അത് പോയ നാല് വർഷങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. എം വി ഗോവിന്ദൻ മന്ത്രിയായിരുന്ന സമയത്തെ മുതൽ അതിനുള്ള പ്രഖ്യാപനങ്ങൾ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റും അല്ലാതെയും ഒക്കെ വരുന്നുണ്ട്. വോളണ്ടിയർമാരെ കണ്ടെത്തുന്നുണ്ട്, വാർഡ് തലത്തിൽ ആൾക്കാരെ കണ്ടെത്തുന്നുണ്ട്, സൂപ്പർ ചെക്ക് നടക്കുന്നുണ്ട്. അങ്ങനെ ഒരു വലിയ അത് ഇതൊക്കെ രേഖാപരവുമാണല്ലോ. അപ്പൊ അങ്ങനെ ഒരു വലിയ ഒരു അധ്വാനം നടത്തി അറുപത്തിനാലായിരത്തി ആറ് പേരെ കണ്ടെത്തുന്നു. പോട്ടെ, ഇനി ഈ പറയുന്ന അതിദരിദ്രർ എന്ന മാനദണ്ഡങ്ങളിൽ പെടുന്നവരാണോ ഇവർ എന്ന് പറയുന്ന ആ ക്ലാസിഫിക്കേഷൻ അവിടെ നിൽക്കട്ടെ, നമുക്ക് ചർച്ച ചെയ്യാം അത്. പക്ഷെ ഇവരെ കണ്ടെത്തുന്നു. ഇവരെന്ന് പറഞ്ഞാൽ ഒരു നിവൃത്തിയില്ലാത്തവരാ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന മാനദണ്ഡങ്ങൾക്കും താഴെയുള്ള മനുഷ്യന്മാരാ. അപ്പൊ അവരെ കൈപിടിക്കുകയല്ലേ? അപ്പൊ അതിനെ നമ്മൾ സ്വാഗതം ചെയ്യണ്ടേ ടീച്ചർ?
അത് അവരെ സ്വാഗതം ചെയ്യേണ്ട, അവരെ കൈപിടിക്കേണ്ട, കൈപിടുത്തം തെറ്റിപ്പോയി എന്നല്ല ഞാൻ പറയേണ്ടത് പറയുന്നത്. ഇതിനേക്കാൾ വളരെ കൂടുതൽ പേരെ ഈ ഗണത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുവരേണ്ടതുണ്ട്. അതായത് അതിദരിദ്രരുടെ ഗണത്തിൽ പെടുത്തേണ്ട ഒരുപാട് പേരെ കണക്കിലെടുക്കാതെയാണ് ഇങ്ങനെ ഒരു പട്ടിക തയ്യാറാക്കിയത്. ഉദാഹരണത്തിന് നമ്മൾ വയനാടിന്റെ കാര്യം തന്നെ എടുക്കുക. കേരളത്തിലെ ആദിവാസികളിൽ നാൽപ്പത്തിരണ്ട് ശതമാനമുള്ള ഡിസ്ട്രിക്റ്റ് ആണ് വയനാട്. അത് മാത്രമല്ല, ഡിസ്ട്രിക്ട് ഇൻകം കണക്കിലെടുത്താൽ പതിനാല് ഡിസ്ട്രിക്റ്റുകളിൽ ഏറ്റവും താഴെ ഡിസ്ട്രിക്ട് ഇൻകം ഉള്ള, അതായത് ഒരു പോവർട്ടി ഡിസ്ട്രിക്റ്റ് ആണ് വയനാട് എന്ന് പറയുന്നത്. ആ വയനാട്ടിന്റെ പോപ്പുലേഷന്റെ തന്നെ മുപ്പത്തിമൂന്ന് ശതമാനത്തോളം ആദിവാസികളാണ്. കേരളത്തിലെ ആദിവാസികളുടെ നാൽപ്പത്തിരണ്ട് ശതമാനം ആ ജില്ലയിലാണ്. എന്നിട്ട് അവിടെ ആ ആദിവാസി ഗോത്ര മഹാസഭയുടെ നേതൃത്വ നിരയിലുള്ള ജാനുവോ അല്ലെങ്കിൽ ഗീതാനന്ദനോ പറയുന്നത് എന്താണെന്ന് നോക്ക്. അവിടുത്തെ വളരെ താഴെ തട്ടിലുള്ള പട്ടിണിയുമായി തൊഴിലില്ലായ്മയുമായും ഒക്കെ അലയുന്ന പണിയര്, അടിയാർ, പണിയർ, അതുപോലെ തന്നെ കാട്ടുനായ്ക്കർമാർ, ഇങ്ങനെയുള്ള വിഭാഗങ്ങളെ ഉൾപ്പെടുത്താത്ത ഒരു പഠനമാണ് അവർ നടത്തിയിരിക്കുന്നത്. ഞാനീ പറഞ്ഞ അടിയര്, പണിയര്, കുറുമ്പര്, സോറി കുറുമ്പരില്ല ആ കൂട്ടത്തില്, കാട്ടുനായ്ക്കൾ കാട്ടുനായ്ക്കർ എന്നൊക്കെ പറയുന്നവരെ ചേർത്താല് ആദിവാസികളുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ട് ഇവരാകെ പറയുന്ന അതിദരിദ്രരെക്കാൾ കൂടുതൽ എണ്ണങ്ങൾ. അവരെ ആരെയും കണക്കിലെടുക്കാതെ, അവരുടെ അവസ്ഥ നോക്കാതെ, ഹഷ്മി അവരുടെ അവസ്ഥയെപ്പറ്റി പറയുമ്പോൾ നമ്മുടെ കാർഷിക മേഖലയൊന്ന് നോക്കണം. ഈ ആദിവാസികളിൽ വലിയ ഒരു ഭാഗവും ജോലി ചെയ്തിരുന്നത് കൃഷി മേഖലയിലായിരുന്നു. കൃഷിയിൽ നിന്ന് കിട്ടുന്ന അവിടെ കുണ്ടൽ പണിയുള്ള നാടാണ് വയനാട്. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അപ്പൊ ആ വയനാട്ടിലെ കൃഷി, നെൽകൃഷി ഒരുപാട് നിന്നുപോയിരിക്കുന്നു. ആ വയനാട്ടിലെ മാത്രമല്ല, കേരളത്തിലെ ആകെ നെൽകൃഷി എട്ട് ലക്ഷത്തി ഹെക്ടർ എട്ട് ലക്ഷം ഹെക്ടറിലധികം ഉണ്ടായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തി ഒന്നില്. അത് രണ്ട് ലക്ഷം ഹെക്ടറിൽ താഴെയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ.
കെ അനിൽകുമാർ, ഇവിടെ ഈ അതിദരിദ്രർ എന്ന പദാവലി ഒരു പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ? അതിദരിദ്രർ എന്നതിന് യു എൻ ക്രൈറ്റീരിയ ഉണ്ട്. നൂറ്റി എൺപത് രൂപ, എനിക്കൊന്ന് ഇപ്പോഴത്തെ ഡോളർ നിരക്കിൽ അത് ഒരു ഇരുന്നൂറ് രൂപയ്ക്ക് അടുത്ത് വരും ഒരു ദിവസ വരുമാനം. അത് അതൊരു കുടുംബത്തിനല്ല, ഒരു വ്യക്തിക്കാണ്. വേൾഡ് ബാങ്ക് പറയുന്നു രണ്ടേ പോയിന്റ് ഒന്ന് അഞ്ച് ഡോളർ, അതും ഈ പറഞ്ഞ എക്സ്ട്രീം പോവർട്ടിയാണ്.
ഒരു ദിവസം, അതും ഏതാണ്ട് ഇതിനടുത്തായി വരും. ഇനി നീതി ആയോഗിന്റെ ആവട്ടെ എം പി ഐ ഈ മൾട്ടി ഡയമെൻഷണൽ പോവർട്ടി ഇൻഡെക്സ് ഉണ്ട്, അതും പോറസ്റ്റ് ആണ്, അത് ദരിദ്രരാണ്. ഈ എ വൈ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന അഞ്ച് ലക്ഷത്തിലധികം ആളുകൾ കേരളത്തിലുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടെത്തി കൈപിടിച്ചത് ഇതിലൊന്നും പെടാത്ത ഒരു തരത്തിലും അതിജീവനം സാധ്യമല്ലാത്തവരാണ് എന്ന് പറഞ്ഞാൽ നിലവിലുള്ള മാനദണ്ഡ പ്രകാരമുള്ള അതിദരിദ്രരിലും ദരിദ്രരായ മനുഷ്യരാണ്. അതുകൊണ്ടാണ് ആ ചോദ്യം ഉണ്ടാവുന്നത്, ഇത് അഗതിമുക്തിയാണോ അതിദരിദ്രമുക്തിയാണോ എന്ന്. ശ്രീ അനിൽകുമാർ.
അല്ല, ഇന്നലെ ഇന്ന് വൈകുന്നേരം ഈ ഈ സംശയമെല്ലാം ഉണ്ടായതാണ് നമുക്ക് അത്ഭുതം ഉണ്ടാക്കുന്നത്. കാരണം കേരളത്തിലെ വിവിധ പഞ്ചായത്തുകൾ അതിദാരിദ്ര്യ വിമുക്തമായി പല പ്രഖ്യാപനങ്ങളും നടത്തി. ആ പല പഞ്ചായത്തുകളും യു ഡി എഫ് ഭരിക്കുന്നതാണ്. ചില ജില്ലകൾ തന്നെ അതിദാരിദ്ര്യ വിമുക്തമായി ഈ കാലഘട്ടങ്ങളിൽ. അന്നേരം ഒന്നും നമ്മുടെ നാട്ടിൽ ആരും നിലവിളിച്ചില്ല, അയ്യോ അതിദാരിദ്ര്യം ഉണ്ടേ. പെട്ടെന്ന് ഇന്ന് രാത്രിയിൽ ഇത് തുടങ്ങാൻ കാരണം എന്താണ്? കുറേ പണ്ഡിത വരേണ്യന്മാർ അവർ ഇന്നലെ തന്നെ കത്തുമായിട്ട് രാത്രിയിൽ പത്രക്കാരുടെ വീട്ടിലേക്ക് ഓടി, അല്ലെങ്കിൽ പത്രാഫീസിലേക്ക് ഓടി. അത് ഇന്നലെയാണ് ഇവർക്ക് ബോധമുണ്ടായത്. ഇവർ ഇത്രയും നാൾ ഇവരെവിടെയായിരുന്നു? ഇവിടെ നടന്ന നാല് ലക്ഷം മനുഷ്യർ പങ്കെടുത്തൊരു സർവേയിൽ ഇവരാരെങ്കിലും പങ്കെടുത്തോ? ആ സർവേ ഇവരെങ്കിലും അറിഞ്ഞോ? അതിൻ്റെ ഭാഗമായി ആദ്യം തയ്യാറാക്കിയ പട്ടികയിൽ ഒരു ലക്ഷത്തി നാലായിരം കുടുംബങ്ങളുണ്ടായിരുന്നു എന്ന കാര്യം ഇവരാരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ? ആ പട്ടിക ഗ്രാമസഭകളിൽ പ്രസിദ്ധീകരിച്ചു എന്ന കാര്യം ഇവരാരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ? ഇത് കണ്ടെത്തിയ പ്രക്രിയയിൽ നാല് ലക്ഷം മനുഷ്യരുണ്ടെങ്കിൽ സർക്കാർ ഉൾപ്പെടുത്താനാണോ ഒഴിവാക്കാനാണോ പറഞ്ഞത്? ഈ പരിപാടി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആരംഭിച്ച് ജൂൺ മുതൽ ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ സർക്കാർ അന്തിമ പട്ടികയിലേക്ക് കടക്കുന്നു. ആ കടക്കുന്ന പട്ടികയിൽ നിന്നാണ് ഈ പറഞ്ഞ പോലെ അറുപത്തി ആറായിരത്തി ആറ് കുടുംബങ്ങളിലേക്ക് എത്തുന്നത്. അതിന് അറുപത്തി ആറായിരത്തി ആറ് മൈക്രോ പ്ലാൻ ഉണ്ടാക്കി. ഓരോ പ്ലാനിനും ഡി പി സിയുടെ അംഗീകാരം വേണം. അത്രയും പ്ലാൻ അംഗീകരിച്ചു. ഇതെല്ലാം ഒരു കൊല്ലം കൊണ്ട് നടന്നതല്ല, ബഹുവർഷ പ്രൊജക്റ്റാണ്. ഈ കാലഘട്ടത്തിലെങ്കും ഈ പറയുന്ന ആളുകളുടെ ആരുടെയും ഒരു കാര്യം ആരും ഉന്നയിച്ചില്ല. അല്ല, ഇങ്ങനൊരു പരിപാടി നടക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണം. ബഹുമാനപ്പെട്ട സി കെ ജാനുവിനോ ഗീതാനന്ദനോ പരാതി ഇന്നലെ പ്രസ്താവന കൊടുത്തവർക്കോ ഈ നാല് കൊല്ലം മിണ്ടായിരുന്നിട്ട് കാര്യം എന്താ? അപ്പോൾ അവർക്ക് ഈ കാര്യം ഈ നാട്ടിലല്ലേ ഇവരാരും ജീവിക്കുന്നത്? പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇനിയും ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉൾപ്പെടുത്തില്ല എന്ന് ഈ സർക്കാർ പറഞ്ഞു. ഉൾപ്പെടുത്താൻ തയ്യാറാണ്. സർക്കാരിൻ്റെ മുന്നിൽ വന്ന കാര്യത്തിൽ തീർപ്പാക്കി. ഇനി നാളെ ആരെങ്കിലും വന്നാൽ ഇല്ല, ഇനി തൊട്ട് നാളെ തൊട്ട് ആരെ ഉൾപ്പെടുത്തില്ല എന്ന് ഞങ്ങൾ പറഞ്ഞു. ഇനി ആരും അതിദാരിദ്ര്യത്തിലേക്ക് പോകാതിരിക്കാനാണ് മിനിഞ്ഞാന്ന് സഖാവ് പിണറായി പ്രഖ്യാപിച്ചത്. ഒരു അറുപത്തിരണ്ട് ലക്ഷം വീട്ടിൽ രണ്ടായിരം രൂപ വെച്ച് പെൻഷൻ തരും. ആകെ ഒരു കോടി കുടുംബങ്ങൾ കേരളത്തിലുണ്ട് ശരാശരി ഏതാണ്ട്. അറുപത്തിരണ്ട് ലക്ഷം വീടുകളിലേക്ക് ആ പെൻഷൻ എത്തും. ചില ഇരട്ടിപ്പൊക്കെ വരും. പിന്നെ ഒരു മുപ്പത്തഞ്ച് ലക്ഷം വീട്ടിൽ വീട്ടമ്മമാർക്ക് ഒരു ആയി ആയിരം രൂപ വെച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പം ഈ രണ്ട് പദ്ധതി കൂടെ ഏതാണ്ട് ഒരു കോടി കവർ ചെയ്യുകയാണ്. അതിനർത്ഥം എന്താണ്? നമ്മുടെ കേരളത്തിലെ മൂന്നര കോടി മനുഷ്യരിൽ ഭൂരിപക്ഷം കുടുംബങ്ങളെയും ഈ സർക്കാർ എന്തെങ്കിലും ആനുകൂല്യം കിട്ടുന്ന വീടാക്കി മാറ്റുകയാണ്. എന്നിട്ടും കിട്ടുന്നില്ലയോ? തരാവുന്നേ, കൊടുക്കാവുന്നേ, അത് ഉന്നയിച്ചോളാനേ. അത് നമ്മളൊരു ചർച്ച വന്നിട്ട് ഉന്നയിച്ചാൽ നടക്കൂല. എന്ത് വേണം? ഇപ്പോൾ വയനാട്ടിലെ കാര്യമാണോ? അവിടുത്തെ പഞ്ചായത്തുകൾക്ക് മുന്നോട്ട് വെക്കാം, ഗിരിവർഗ ഡിപ്പാർട്ട്മെൻറ്റ് മുന്നോട്ട് വെക്കാം, ആദിവാസി വിഭാഗങ്ങൾക്ക് മുന്നോട്ട് വെക്കാം. ഞങ്ങളുടെ ജില്ലയിലൊക്കെ ആദിവാസി വിഭാഗങ്ങളെന്ന് പറഞ്ഞാൽ അതിസമ്പന്നരായ ആദിവാസി വിഭാഗങ്ങൾ കൂടെ ഒരു ജില്ലയാണ് കോട്ടയം. ചില സ്ഥലങ്ങളിൽ, എല്ലാവരും അല്ല. ഇത് പൊതു മാനദണ്ഡ വിദ്യ കേരളത്തിൽ മുഴുവൻ ഉണ്ടാക്കാനാവില്ല. നമുക്ക് എവിടെയാണ് പ്രശ്നം? ടാർഗറ്റഡായിട്ട് പരിഹരിക്കാം. ഇത് ടാർഗറ്റഡ് പ്ലാനാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് അതിദാരിദ്ര്യം ഇല്ലാതാക്കാനോ ഈ നിലയിലേക്ക് കേരളത്തെ എത്തിക്കാനോ ഇന്ന് തുടങ്ങിയതല്ല ഇത്. അതാദ്യം മനസ്സിലാക്കണം. ഇവിടെ ഭൂമിക്ക് വേണ്ടി സമരം നടന്നു. ആ സമരത്തോടെ തുടങ്ങിയ ഒരു പോരാട്ടമാണിത്. അമ്പത്തേഴിലെ ഇ എം എസ് സർക്കാർ ഭൂമിയില്ലാത്തവന് ഭൂമി, മുപ്പത്തഞ്ച് ലക്ഷം പേർക്ക് ഭൂമി കിട്ടിയ ഒരു പോരാട്ടമാണിത്.
അടുക്ക അനിൽകുമാർ, നമുക്ക് ചരിത്രത്തിലേക്ക് പോകും മുമ്പ് ഈ നാളെ നമ്മൾ പ്രഖ്യാപിക്കാൻ പോകുന്നത് കേരളത്തിൽ അതിദരിദ്രരില്ല എന്നാണ് ആണ് പ്രഖ്യാപിക്കാൻ പോകുന്നത്.
വിമോചന സമരമൊക്കെ കൊണ്ടതിനെ അട്ടിമറിച്ചു കേട്ടോ കേന്ദ്ര സർക്കാർ.
ഈ മണികണ്ഠനെ പോലെയുള്ളവരുടെ തിക്താനുഭവങ്ങൾക്ക് മുന്നിൽ കൂടിയാണ് നമ്മൾ പ്രഖ്യാപിക്കാൻ പോകുന്നത്. ശരി, ഇപ്പൊ മണികണ്ഠൻ ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ നാളെ നമുക്ക് പരിഹരിക്കാം, അല്ലെങ്കിൽ അവരെ ഉൾപ്പെടുത്താമെന്ന് പറയുമ്പോൾ പോലും മണികണ്ഠൻ ഉൾപ്പെടെയുള്ളവരുടെ കണ്ണുനീരും തിക്താനുഭവങ്ങളും നിൽക്കുമ്പോൾ നാളെ നമ്മൾ പ്രഖ്യാപിക്കാൻ പോവാണ് മമ്മൂട്ടി മോഹൻലാലും കമലഹാസനുള്ള വേദിയിൽ കേരളത്തിൽ ഇനി അതിദരിദ്രരില്ല എന്ന്. അതിലൊരു പ്രശ്നമുണ്ടോ? ഞാൻ അതുകൊണ്ടാണ് ചോദിച്ചത്, ഈ അതിദരിദ്രർ എന്ന പദാവലിക്കാണോ പ്രശ്നം?
അതെ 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 നമ്മളൊരു സിസ്റ്റം ഉണ്ടാക്കിയിരിക്കുകയാണ്. എന്താ സിസ്റ്റം? ഞാൻ ചരിത്രത്തിലേക്കൊന്നും പോകുന്നില്ല. അമ്പത്തേഴിലെ ഇ എം എസ് സർക്കാർ ശ്രമിച്ചത് എന്താണ്? ഭൂമി ഇല്ലാത്തവന് ഭൂമി. ഞങ്ങളുടെ ഒന്നാമത്തെ പരിശ്രമമായിരുന്നു. ഞങ്ങളെ അട്ടിമറിച്ചെങ്കിലും ഞങ്ങളത് നേടി. ഇന്ന് കേരളത്തിൽ ഭൂമിയില്ലാത്ത എത്ര വീടുണ്ട്? ഒരു കണക്കെടുപ്പ് നടത്തി. ഈ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോഴാണ് ലൈഫ് മിഷൻ ഒന്നാം സർക്കാരാണേ. എട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം കുടുംബങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് വീടില്ല. അതിൽ മൂന്ന് ലക്ഷത്തോളം പേര് പറഞ്ഞു വീടും ഭൂമിയില്ല. കുടുംബശ്രീക്കാരെ പോയി സർവേ നടത്തിയത്. അതുകൂടെ നടന്ന പ്രക്രിയയാണ്. ഏതെങ്കിലും ഗവൺമെന്റ് ഇന്ത്യ രാജ്യത്ത് വീടില്ലാത്തവരുണ്ടോ? തപ്പിപ്പോയോ? അതിദാരിദ്ര്യമുള്ളവരുണ്ട്, തപ്പിപ്പോയോ? കൂട്ടം തെറ്റിയ ആടിനെ തടിപ്പോവുക എന്ന് ബൈബിളിൽ പറയണ പോലെ ഈ പിണറായി വിജയന്റെ ഗവൺമെന്റ് ഈ തപ്പിപ്പോയെന്നേ. അങ്ങനെ തപ്പിപ്പോയിട്ട് കയ്യിൽ കിട്ടിയതിനെയാണ് ഇപ്പം നമ്മൾ കണക്കാക്കിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് പൂർണ്ണമായത്. ഞങ്ങളുടെ അഭിമാനം എന്താണ്? ഈ കേരളത്തിലെ മനുഷ്യൻ്റെ ജീവിതം, ആദിവാസി ജനവിഭാഗങ്ങളുടെ അടക്കം ജീവിതം മെച്ചപ്പെടുത്തിയത് വിദ്യാഭ്യാസമാണ്. അതിൽ ഞങ്ങൾ ഉറപ്പാക്കിയ എന്താണ്? നിങ്ങൾ ഈ പറയുന്ന വയനാട്ടിലെ ഏത് ആദിവാസി മേഖലയിലാണ് വിദ്യാഭ്യാസ വിദ്യാലയങ്ങൾ പിന്നോക്കം നിൽക്കുന്നത്? നമുക്ക് നോക്കാം. ഇപ്പം തന്നെ വയനാട് ദുരന്തം ഉണ്ടായപ്പോൾ അവിടുത്തെ സ്കൂളിൻ്റെ കുട്ടികളുടെ മികവ് കണ്ടില്ലേ? ഇനിയും എത്താനുണ്ടോ? നോക്കാം.
ഞങ്ങൾ ഒമ്പതര കൊല്ലമല്ലേ ആയുള്ളൂ ഭരിക്കുന്നത്. ഏതാണ്ട് എല്ലാ വിദ്യാലയങ്ങളും നന്നായിട്ടുണ്ട്. ഇനിയും നന്നാക്കാനുണ്ടോ? നമുക്കത് പരിശോധിക്കാവുന്നേ. ലോകാവസാനമല്ലല്ലോ നാളെ. അതുപോലെ ആശുപത്രി, എല്ലാ ആശുപത്രികളും മികവാർന്നതാക്കിയിട്ടുണ്ട് പൊതുവിൽ. ഇനിയും വേണ്ട, ഇനിയും വേണം. ഇപ്പൊ സാധ്യമായി ചെയ്തിട്ടുണ്ട്. അത് ആദിവാസി മേഖല ഇനിയും കിട്ടാനുണ്ടോ? അട്ടപ്പാടിയിൽ നിന്ന് പരാതി പറയുമെന്ന് ഞാൻ കേട്ടില്ല. വയനാട്ടിൽ നിന്ന് പരാതി ഉണ്ടായെങ്കിൽ പരിശോധിക്കാം. സംശയം എന്താണ്?
ഓക്കെ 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 ഞാൻ ശ്രീ കേൾക്കുമാർ.
പ്രശ്നം എന്താണ്?
ആ
സർക്കാരിന്റെ മുന്നിൽ വരുന്നതിൽ തീരുമാനമെടുത്തു.
ഓക്കെ, ഞാൻ നമുക്ക് മണികണ്ഠനിലേക്ക് അടുത്ത റൗണ്ട് പോവുകയും ചെയ്യാം. അതിന് മറുപടി.
ആ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം.
ആ
അല്ല, ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം.
ആ
ഒറ്റ കാര്യം കൂടെ. എൻ്റെ പോയിന്റ് ഇതാണ്. ഇന്ന് ഇന്ത്യ രാജ്യത്ത് പണിയെടുക്കുന്ന മനുഷ്യന് ഏറ്റവും ഉയർന്ന കൂലി കേരളത്തിലാണ്. അത് വാങ്ങിച്ചു കൊടുത്തതിൽ ഞങ്ങളുടെ സമരത്തിന്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമരത്തിന് വലിയ പങ്കുണ്ട്. ഈ സമരമെല്ലാം നടത്തിയപ്പോൾ കേരളം തകരുമെന്നാണ് ഒരു കൂട്ടർ പറഞ്ഞത്. ഇന്ന് ലോകത്ത് പുതിയൊരു മാറ്റം വന്നിരിക്കുന്നു. എന്താണ് വന്ന മാറ്റം? ഇന്ന് ലോകത്തുണ്ടായിരിക്കുന്ന ഏറ്റവും പുതിയ മാറ്റം, തദ്ദേശീയ മൂലധനത്തിന് പ്രോത്സാഹനമില്ല. എല്ലാം ആഗോള മൂലധനത്തിനാണ് പ്രോത്സാഹനം. ഇതാ കേരളത്തിലെ ഗവൺമെൻറ് ഇവിടുത്തെ തദ്ദേശീയ മൂലധനം ഇവിടുത്തെ വ്യാപാരിയോട്, ഇവിടുത്തെ വ്യവസായിയോട്, ഇവിടെ പണമിറക്കാൻ സഹായിക്കാൻ താല്പര്യമുള്ളവരോട് ഇതാ വരൂ, ഞങ്ങൾ അഴിമതി നടത്തൂല, ഞങ്ങളുടെ സർക്കാർ ഓഫീസെല്ലാം കെ സ്മാർട്ടിൽ ഗംഭീരാക്കിയിട്ടുണ്ട്, നിങ്ങൾ അപേക്ഷിച്ച ലൈസൻസ് കിട്ടും, നല്ല റോഡുണ്ടാക്കിയിട്ടുണ്ട്, നല്ല വെള്ളം കിട്ടും, ഇവിടെ ഇരുപത്തിനാല് മണിക്കൂർ കറണ്ട് കിട്ടും, എല്ലാവർക്കും നെറ്റ് സൗകര്യം കിട്ടുന്നൊരു കേരളമാണ്. പിന്നെ നല്ല മനുഷ്യന്മാരിവിടെയുണ്ട്. അവർക്കെന്തെങ്കിലും ഒരു അക്കാഡമിക് ക്വാളിഫിക്കേഷൻ്റെ അടിസ്ഥാനത്തിൽ ജോലി കിട്ടാനൊരു കുറവുണ്ടോ? വിജ്ഞാന കേരളം പദ്ധതിയിലൂടെ ബ്രിഡ്ജിങ് കോഴ്സ് ഉണ്ടാക്കുകയാണ്. ഒരായിരം രൂപ മാസം പിള്ളേർക്കെല്ലാം കൊടുക്കും. ഇതാണ് കേരളത്തിൻ്റെ പ്ലാൻ. ഒരു മൂന്ന് കൊല്ലം കൂടെ തന്നാൽ എല്ലാവർക്കും വീടുള്ള കേരളമാവും.
ഓക്കെ
എന്നിട്ടും വല്ല വീടും ബാക്കിയുണ്ടോ? ബഹുമാനപ്പെട്ട മണികണ്ഠൻ ചൂണ്ടിക്കാണിക്കുന്ന പോലെ നമ്മളെല്ലാവരെയും ചേർത്ത് നിർത്താനല്ലേ?
ഓക്കെ
അതുകൊണ്ട് ഇന്നത്തെ രാത്രിയിൽ സർക്കാരിന് മുന്നിൽ വന്നതിൽ തീർപ്പായിട്ടുണ്ട്, അതാണ് പ്രഖ്യാപിക്കുന്നത്.
എന്നാണ് പ്രഖ്യാപനം. ഓക്കെ.
ഇനി വരാൻ ബാക്കി.